നമ്മൾ പെരിന്തൽമണ്ണയിൽ അഫോർഡബിൾ പ്രൈസിന് ഒരു പ്രൈവറ്റ് വില്ലയിൽ വെച്ചിട്ട് നോമ്പ് തുറ നടത്തിയാൽ എങ്ങനെ ഉണ്ടാവും? സംഗതി പൊളിക്കൂല? ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ ചെറിയ രീതിയിലുള്ള പാർട്ടിയോ ഫംഗ്ഷനോ ഗാദറിംഗ് പരിപാടികൾ എല്ലാം ഇവിടെ നടത്താൻ പറ്റൂട്ടോ. പെരിന്തൽമണ്ണിൽ നിന്ന് ജസ്റ്റ് 10-15 കിലോമീറ്റർ അപ്പുറം ആലിപ്പറമ്പിലാണ് ഈ ഒരു കളിയോടം റിവർ സൈഡ് വില്ല വരുന്നത് കേട്ടോ. ഇവിടെ കൂടുതലും ഫോറിനേഴ്സ് ആണ് വരാറുള്ളത്. ഇവിടെ മെയിൻ ആയിട്ട് രണ്ട് AC rooms ആണുള്ളത്. റൂംസ് ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ ബാത്റൂം ആണെന്നുണ്ടെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. തൂതപ്പുഴയുടെ മുകളിലൂടെ ഇതുപോലെ ഊഞ്ഞാലാടിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇവിടെ കൊറാക്കിൾ റൈഡ് ഉണ്ട്, അതേപോലെ കയാക്കിംഗ് ഉണ്ട്. ഇതിനൊക്കെ പുറമെ നല്ല കിഡിലൻ സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ട്. ഫാമിലിന്റെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ നിങ്ങൾ നോമ്പ് തുറ അല്ലെങ്കിൽ മറ്റു ഫംഗ്ഷനോ ഗാദറിംഗ് പരിപാടികളോ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളിട്ടോ. നിങ്ങളെ പരിപാടി ഇവിടെ അടിപൊളിയായിട്ട് നടത്താൻ പറ്റും. അതിനൊക്കെ പറ്റിയ നല്ലൊരു പാർട്ടി ഹാൾ ഇവിടെ ഉണ്ട്. ഫുഡിന്റെ കാര്യത്തിൽ ഒരുവിധം എല്ലാവർക്കും പുറത്തുനിന്നുള്ള ഭക്ഷണം പേടിയാവും. പക്ഷെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കേ വേണ്ട കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പക്ക ഹോംലി ഫുഡാണ് കൊടുക്കുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നോമ്പൊക്കെ തുറന്ന് നിസ്കാരം കഴിഞ്ഞ് ഫുഡടിയും കഴിഞ്ഞ് നേരെ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടി തിമിർത്തിട്ടോ. സ്വിമ്മിംഗ് പൂളിക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കിയ നല്ല ഉപ്പിലിട്ട മാങ്ങി കൊടു തന്നിട്ടുണ്ടായിരുന്നു. ഏതാ വൈബിലെ! ഇവരിവിടെ പല രീതിയിലുള്ള പാക്കേജുകളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്താൽ മതി. കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്.